നമ്മിൽ നിന്ന് വന്നുപോയാൽ ചെറുതും വലുതുമായ ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മോമിനിങ്ങൾ எல்லாம் புதிய பதில் சந்தித்து நோட்டிபிகேஷன் போல அல்லது நோட்டிபிகேஷன் ആത്മീയമായ ഒരു ഇന്ത്യയിൽ നിന്ന് പുറത്താവേണ്ടി വരും എന്നത് നമുക്ക് ഭയക്കുന്നതിനേക്കാൾ നാളെ ആശ്രമമാകുന്ന ലോകത്ത് സ്വർഗത്തിലെ പൗരത്വം നഷ്ടപ്പെടുന്നതുമായി ബന്ധപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് ഇവിടെ വന്നിട്ടുള്ളത് ആ നോട്ടിഫിക്കേഷൻ വളരെ ഗൗരവത്തോടെ എടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അഞ്ചു വകുപ്പ് സംസ്കാരത്തിന് ശേഷവും പരിഗണിക്കേണ്ടതുണ്ട് എന്തുകൊണ്ടെന്നാൽ ഒരു മൊമിനായ മനുഷ്യന്റെ ജീവിതത്തിൽ അവന് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് വിശുദ്ധ റമദാൻ ആ റമദാൻ ആഗതമാകുന്നതിന് മുമ്പ് ആ റമദാനിലേക്ക് ഒരുങ്ങേണ്ടതിൻ്റെ ആവശ്യകതകളെ അവൻ മനസ്സിലാക്കാനും അവിടേക്ക് ഒരുങ്ങാനുമുള്ള ഒരു നോട്ടിഫിക്കേഷനാണ് വിശുദ്ധമായ റജബ് എന്ന് പറയുന്നത് ഓരോ വിഷയവും അതിന്റെ ഗൗരവം അനുസരിച്ചാണ് വിജ്ഞാപനങ്ങൾ പുറപ്പെടുവിക്കുന്നത് തിരഞ്ഞെടുപ്പ് വന്നപ്പോ ഏകദേശം രണ്ടു മാസം മുമ്പേ വിജ്ഞാപനം പുറപ്പെടുവിച്ചു സ്ഥാനാർത്ഥി നിർണയം നടത്തണം അവർക്ക് പ്രചരണം നടത്തണം പത്രികകൾ സമർപ്പിക്കണം ഇങ്ങനെ തുടങ്ങി വിവിധങ്ങളായ വിഷയങ്ങൾ മുന്നിലുള്ളത് കൊണ്ട് നേരത്തെ തന്നെ ഒന്നോ രണ്ടോ മാസം മുമ്പ് അതിന്റെ ഗൗരവം കണക്കിലെടുത്ത് നോട്ടിഫിക്കേഷൻ നൽകുന്നു എങ്കിൽ വിജ്ഞാനം പുറപ്പെടുവിക്കുന്നു വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നു എങ്കിൽ വിശുദ്ധമായ റമദാൻ അത് ആഗതമാകുന്നതിന്റെ രണ്ടു മാസം മുമ്പേ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വ ശഅബാൻ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ് اللهم بارك لنا في رجب رمضان الله ഈ വരാൻ പോകുന്ന ുംറക്കത്ത് ചൊരിച്ചു തരികയും വിശുദ്ധമായ ഞങ്ങളിലേക്ക് അടുപ്പിക്കുകയും ചെയ്യണേ എന്ന് പോകാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു

ധൃതി പിടിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ പലപ്പോഴും വിജയിക്കുകയില്ല ധൃതിയോടെ നമ്മൾ എടുത്തു ചെയ്യുന്ന പല കാര്യങ്ങളും അത് പരാജയപ്പെടുകയാണ് ചെയ്യുന്നത് അതുകൊണ്ടാണ് വലിയ വലിയ ഇവന്റുകളൊക്കെ വരുന്നതിന് മുമ്പ് അതിലേക്കുള്ള ചില സൂചകങ്ങളായിട്ട് ചെറിയ ചെറിയ ഇവന്റുകളൊക്കെ നടക്കും വലിയ മഹാസമ്മേളനങ്ങൾ നടക്കുന്നതിന് മുമ്പ് ചില പ്രഖ്യാപന സമ്മേളനങ്ങൾ നടക്കും അതെന്തിനാണ് ആ സമ്മേളനത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയാണ് വലിയ സമ്മേളനം നടക്കുന്നതിന് മുമ്പേ ഈ ചെറിയ സമ്മേളനങ്ങളിലൊക്കെ പങ്കെടുത്ത് അതല്ലെങ്കിൽ അതെല്ലാം കണ്ട് മനസ്സിലാക്കിയ എന്നാൽ ഇനി വലിയ നഷ്ടപ്പെടരുത് എന്നൊരു ബോധം തയ്യാറാവുക എന്നതാണ് പരീക്ഷ ഹാളിൽ എത്തിയിട്ടല്ലേ നമ്മൾ പഠിക്കേണ്ടത് നോട്ടിഫിക്കേഷൻ വന്ന് പ്രഖ്യാപിച്ച സമയത്തൊക്കെ വളരെ ശ്രദ്ധയോടുകൂടെ പഠിച്ചവർക്കാണ് ഉന്നതമായ മാർക്ക് സ്കോർ ചെയ്യാൻ ചെയ്യേണ്ടത് റമദാൻ വരട്ടെ റമദാൻ വരട്ടെ എന്ന് കാത്തു നിന്നാൽ റമദാൻ ആരാധന കൊണ്ട് നമുക്ക് നമുക്ക് സജീവമാവാൻ കഴിയുകയില്ല അതുകൊണ്ടാണ് ഹബീബായ രണ്ട് മാസം നൽകുന്നത് വേണ്ടിയാണ് ാണ് റജബ് മാസം എന്ന് പറഞ്ഞാൽ അത് ിൽ മാത്രമേ നമുക്ക് നാളെ കൊയ്യാൻ കഴിയുകയുള്ളൂ الله مهانا يا أبو بكرين بالجاي دعبل بريان شهر رجب شهر الزرعي رجبان سبترك أنا ما سماهنا وشهر شعبان شهر الصتيح شهر الصتيح الزرعي شعبان هذا جلس في جنتين ما سماهنا وشهر رمضان رمضان أول شهر حسن الزرعي هذا كويتيل تكول سبتيين ما سماهنا ിൽത്തുമ്പോൾ കാർമേഘങ്ങളെ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരുന്നു ആ ശാനിൽ ജലസേചനം നടത്തി അവസാനം വിശുദ്ധ ആകുമ്പോൾ അത് മഴയായി പരിഗണിച്ചവനാണ് വിശുദ്ധമായ റമദാനെ പൂർണ്ണമായും ആസ്വദിക്കാനും സാധിക്കുന്നത് നമുക്ക് വിത്ത് നട്ടവർക്കാണ് അതിന്റെ കായ്ക്കനികൾ ആസ്വദിക്കാൻ കഴിയുന്നത് എല്ലാരും റമദാൻ റമദാം നന്നാവാ എന്നാണ് തീരുമാനിക്കാറുള്ളത് തെറ്റാ റജബിലാണ് നന്നാവേണ്ടത് റജബിൽ തന്നെ നമ്മൾ നന്നായി തുടങ്ങണം റജബിൽ ഇരുത്തിറക്കാതെ ജനസേചനം നടത്താതെ എല്ലാവരും കൊയ്തെടുക്കുമ്പോ റമദാനിൽ വന്നിട്ട് എനിക്കും വേണം ഫലം എന്ന് പറഞ്ഞ കരുവിളിയുണ്ട് അതുകൊണ്ടാണ് പലപ്പോഴും പലരുടെയും റമദാൻ നഷ്ടമാവുന്നത് അവതാനിയിൽ ആദ്യത്തെ ദിവസത്തെ ആവേശമൊക്കെ കാണുമ്പോ തോന്നും അഞ്ച് എടുത്തു വെച്ച് ഓതുമ്പോ ഈ വർഷം അഞ്ച് എന്നൊക്കെ നീയത്ത് പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ അവസാനം ഇരുപത്തി ഒമ്പതിന്റെ ഒന്നും അല്ല സജീവമായിട്ട് ഒന്നാമത്തെ ദിവസം അഞ്ചും ആറും ഒക്കെ എന്താ നീങ്ങിയില്ല ഒരു സാത്വം പോലും

പത്ത് പന്ത്രണ്ട് പതിമൂന്ന് കഴിയുമ്പോൾ കുറെ ആളുകളൊക്കെ എന്താണ് തൗഫീഖ് നമുക്ക് നഷ്ടപ്പെടാനുള്ള കാരണം നഷ്ടപ്പെടാനുള്ള കാരണം റജബിൽ നമ്മൾ അതിനെ അതിനെ ഷാബാനിൽ നമ്മൾ ജലസേചനം ചെയ്ത് അതിനെ വളർത്തിയിട്ടില്ല പിന്നെ റമദാൻ ആകുമ്പോഴുള്ള ഒരു തുടക്കം ആ തുടക്കം കൊണ്ട് നമുക്ക് വിശുദ്ധമായ റമബാൻ പൂർണ്ണമായി ആസ്വദിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല അതുകൊണ്ട് വിശുദ്ധമായ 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 ഒരുങ്ങണം അങ്ങനെ മാത്രമാണ് സാധിക്കുകയുള്ളൂ കടന്നു പലരും അറിഞ്ഞു കാണില്ല പലരും നല്ല അൽബത്തുകൊണ്ട് സജീവതകൾ തുടങ്ങിക്കഴിഞ്ഞു ഈ വിശുദ്ധ വിശുദ്ധിനെ കൃത്യമായി പരിഗണിക്കാനും ഒരുക്കമായി സ്വീകരിക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരു അദ്ദേഹത്തിന്റെ അനുഗ്രഹിക്കുമാറാവട്ടെ ഒരുപ് ചെയ്യുന്നത് അതൊക്കെ പറഞ്ഞു ഒരു നല്ല കൃഷിക്ക് അനുയോജ്യമായ ഭൂമിയായി അതിനെ മാറ്റുന്നത് പോലെ നമ്മുടെ ഹൃദയമാകുന്ന കേന്ദ്രത്തെ നന്നാക്കേണ്ടതുണ്ട് അപ്പൊ വിശുദ്ധ റമദാൻ വന്നിട്ടല്ല തോപ ചെയ്യേണ്ടത് രജവ് ആഗതമായാൽ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഹൃദയമാകുന്ന ഭൂമികയെ നന്നാക്കലാണ് അതിനെന്ത് ചെയ്യണം രജവിൽ നല്ല നസുഹായ തോപ ചെയ്യണം അള്ളാഹുവോട് കീരിച്ചു മടങ്ങണം ഒരുപാട് തെറ്റുകുറ്റങ്ങൾ എന്നിൽ നിന്ന് വന്നുപോയി അതെല്ലാം റബ്ബേ നീ പുറത്തു തരണം എന്ന നസുഹായ തോപ കൊണ്ട് ഈ രജവിനെ ധന്യമാക്കണം ഹൃദയം സജീവത ലഭിക്കാത്തത് നമുക്ക് കേന്ദ്രീകരിക്കാൻ കേന്ദ്രീകരിക്കാൻ ശ്രദ്ധ കഴിയാത്തത് രസം നമുക്ക് അനുഭവിക്കാൻ കഴിയാത്തത് എന്തേ പലപ്പോഴും നമ്മുടെ പാപമായി നമ്മുടെ ഹൃദയത്തിൽ വന്നു പോണ കറുത്ത പുള്ളികളാണ് ആ കറുത്ത പുള്ളികൾ മുഴുവനും തുടച്ചു നീക്കിയാൽ ുള്ള തുടച്ചു നീക്കണം അഹീ തതക സൗദാ നിന്റെ കറുത്തി രണ്ട് പോയേ ഏടുകളെ നീ വെടിപ്പിക്കണം എന്ന് മഹാന്മാര് പറഞ്ഞു. മഹാനായ ഇബ്രാഹിം അൽ-ഹബ്ബീ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു. ജദീറുമ ബിമ സൗദാ സഹീഫതഹു മിൻ ദലൂബി അയ്യു ബൈഹബ ബിതൗബതി ഫിയാദ ഷഹർ റജബനാ ശേഷിക്കുന്ന ജീവിതം ജീവിതം ശിഷ്ട നഷ്ടമില്ലാതെ എല്ലാവരും എല്ലാവരും നല്ല ബന്ധപ്പെട്ട് ജീവിക്കണം എന്ന് പറയുന്നു അതുകൊണ്ട് വിശുദ്ധമായ നമുക്ക് നോട്ടിഫിക്കേഷൻ നൽകുന്ന സന്ദേശം ും അവന്റെ അതുകൊണ്ട് നമ്മൾ ചെയ്ത് നമ്മുടെ ഹൃദയാക്കണം രണ്ടാമത് നാം മുമ്പ് നമ്മുടെ ബന്ധങ്ങളിൽ എവിടെയെങ്കിലും വിള്ളലുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ വിള്ളലുകൾ നന്നാക്കണം കാരണം രണ്ടുപേരെ തെറ്റി നിന്നാൽ നിന്നാൽ പിണങ്ങി അവരുടെ എന്ന് പഠിപ്പിച്ചു തന്നതാണ് ഒരിക്കലും തന്നെ അവന്റെ പിണങ്ങിങ്ങുന്നുണ്ടെങ്കിൽ ഇണക്കത്തിലേക്ക് വരേണ്ട മാസമാണ് ഈ റജബിൽ നമ്മളുടെ പിണക്കങ്ങളൊക്കെ അവസാനിച്ച് തയ്യാറെടുപ്പുകൾ ചെയ്യണം പടച്ചവനേ എനിക്ക് വന്ന ഈ റജബിനെ നന്നായി പ്രയോജനപ്പെടുത്താനുള്ള ഭാഗത്തെ നിയനേ അതിനെ തങ്ങളെ നമ്മെ പഠിപ്പിച്ചു തന്നത് അല്ലാഹുമ്മ ബാരിക് അൻഹ ഫീ റജബി വസബാന വഖല്ലമനാ മദ അത്രസി സീദു സീദുൽ മുഅ്മിൻ ദുആൻ പറഞ്ഞാൽ അത് മുഅ്മിനിന്റെ ആയുധമാണെന്ന് മുഹമ്മദു റസൂലുള്ളാ ഈ മാസത്തിൽ ഒരാൾ അമ്മാവോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവന്റെ പ്രാർത്ഥന അമ്മാവ് തനെ നിരസിക്കുകയില്ല അത്രയും നറത്തം കൊടുത്ത ഒരു മാസമാണ് വിശുദ്ധ രാജവ് ആ രജവിൽ അമ്മാവോട് പഠിച്ച

ും കഴിഞ്ഞില്ലെങ്കിലും ആരോഗ്യം ലഭിച്ചില്ലെങ്കിലോ ം വന്നിട്ട് ആരോഗ്യങ്ങൾ ഉണ്ടായി നമ്മൾ നഷ്ടപ്പെട്ടു പോകില്ലേ അതുകൊണ്ട് ജീവിച്ചിരുന്നാൽ പോലെ വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണം അതുപോലെ വിശുദ്ധ റമദാൻ അമലതിന് മുമ്പ് ഏതൊക്കെ അഴിപാദത്തുകളാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ അതെ വിത്തുകൾ ഇന്ന് മുതലേ നമ്മൾ ഇറക്കി തുടങ്ങി എപ്പോഴും ദുആ ചെയ്യുമ്പോൾ നമ്മൾ ദുആ ചെയ്യുന്നത് അല്ലാഹുമ്മ വഫിഖ ലനാ ഫീ റമദാന ലിസ്സിയാമി വൽ ഖിയാമി വതിലാബത്തിൽ ഖുർആൻ ഇതിനെ ആമീൻ പറഞ്ഞു പോയാ പോരെ ഇത്തർക്കണം ലിസ്സിയാം നോമ്പ് അനുഷ്ഠിക്കണം ഈ മാസത്തിൽ നോമ്പ് അനുഷ്ഠിച്ച് തുടങ്ങണം സുന്നത്തായ നോമ്പിന്റെ വലിയ പ്രതിഫലമല്ലേ ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ മൻ സ്വാമ യൗമൻ ഫീ സബീലില്ലാഹ് ൂരും അവൻ നരകത്തിൽ നിന്ന് പിന്നോട്ടടിച്ച് സ്വർഗത്തിലേക്ക് അടുക്കുകയും ചെയ്തു എന്നാണ് അതിന്റെ വ്യജ്ഞാനം അപ്പോ ഒരൊറ്റിനറിയായ

ആ യുടെ നിർദേശങ്ങളോ ഉപദേശങ്ങളൊക്കെ അന്ന് തന്നെ കാണാൻ നല്ല ചന്ത ഉണ്ടായിരുന്നല്ലോ കാണാനൊക്കെ നല്ല ഉഷാറായിരുന്നല്ലോ ചുക്കി ചൊളിഞ്ഞ് മെലിഞ്ഞു പോയിട്ടുണ്ടല്ലോ എന്താ കാരണം പറഞ്ഞു ഞാൻ പോയതിന് ശേഷം രാത്രി ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ വർഷം വരെ ദിവസവും ഞാൻ നോമ്പായിരുന്നു പട്ടിണിയായിരുന്നു അദ്ദേഹം എന്നിട്ട് തങ്ങൾ പറഞ്ഞു നീ നോമ്പെടുക്കാൻ അപ്പൊ അവർ പറയാ നമുക്ക് റമദാണുണ്ട് എന്ന് നോമ്പെടുത്തോ അയ്യോ എല്ലാ മാസത്തിലും ഒരു ദിവസം നോക്കെടുത്തോ എന്ന് പറഞ്ഞപ്പോൾ രണ്ട് ക്ഷമിച്ചില്ല ഇനിയും വേണോ എന്ന് പറഞ്ഞപ്പോ മൂന്ന് ദിവസം നോക്കെടുത്തോ എന്ന് പറഞ്ഞു അതിനും മഹാനായ ബാഗിലെ തങ്ങൾ തങ്ങളോട് ക്ഷമ കാണിക്കാതെ വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടപ്പോ തങ്ങൾ പറഞ്ഞത് തീ അല്ലാഹു പരിപവിത്രമാക്കിയ മാസങ്ങളുണ്ട് ആ മാസത്തിൽ നോമ്പെടുtoy ആണ് സയ്യിദുനാ മുഹമ്മദുൽ റസൂലുള്ളാഹ് അതുകൊണ്ട് അല്ലാഹു പരിപവിത്രമാക്കിയ മാസമാണ് റജബ് ആ റജബിൽ നമുക്ക് കടിയുന്ന സുന്നത്ത് നോമ്പുകൾ കൊണ്ട് നമ്മൾ തൻയമാർക്കും ഈസ് യം രണ്ട് വൽമയാം യാത്രയിലുള്ള എന്നുള്ള നിസ്കാരങ്ങൾക്ക നമ്മൾ ദുആ ചെയ്യുന്നുണ്ട് അതുകൊണ്ട് റവാതി വ സുന്നത്ത് ഒക്കെ നിസ്കരിക്കാതെ ഒന്ന് നിസ്കിരീച്ച് തുടങ്ങണം രാത്രിയിൽ വിത്ര നിസ്കാരം തുടങ്ങണം മാത്രമല്ല ഇപ്പൊ നമുക്ക് ഏറ്റവും ഭാഗ്യമുള്ള സമയം കൂടെയാണ് ഏകദേശം അഞ്ചേക്കാലിന്റെ സമയത്താ വിളിക്കുന്നത് രാത്രി ഒരുപാട് നമുക്കുണ്ട് പത്തേ മുക്കാലിന് ഉറങ്ങിയ ഒരു മനുഷ്യനാണെങ്കിൽ ഒരു നാലേ മുക്കാൽ വരെ ഉറങ്ങുമ്പോഴേക്ക് ആറ് മണിക്കൂർ ഉറങ്ങി തീർക്കാൻ അദ്ദേഹത്തിന് ലഭിക്കും ആറ് മണിക്കൂർ കൃത്യമായി അദ്ദേഹത്തിന് ഉറക്കം ലഭിക്കും അപ്പോൾ

ാണ് രാത്രികാലിൽ എല്ലാവരും പുതപ്പിനകത്ത് ചൂടി പുതച്ചുറങ്ങുമ്പോ പുതപ്പൊക്കെ വലിച്ചെറിച്ച് കോടിയ പറഞ്ഞു എന്ന് വിശുദ്ധ ഓർമ്മ പറയുകയാണ്

ും തീർക്കാൻ കഴിയൂല അതുകൊണ്ട് പ്രജപരാണ് സത്യം തുടങ്ങേണ്ടത് അങ്ങനെയെല്ലാം

ഇരട്ടി ശിക്ഷയാണ് അതുകൊണ്ട് ഈ മാസത്തെ നന്നായി ആദരിക്കണം കലണ്ടർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിച്ച് ഇരുപത്തിയാറിലേക്ക് പ്രവേശിക്കാൻ പോകണം അന്നത്തെ രാത്രിയിൽ ഡിസംബർ മുപ്പത്തി ഒന്നിനൊക്കെ ഒക്കെയായിട്ട് നമ്മുടെ പലയിടങ്ങളിലും കാണാറുണ്ട് പലയിടത്തും അത് യൂറോപ്യന്റെ ആഘോഷമാണ് നമ്മുടെ ആഘോഷമല്ല നമ്മൾ മനസ്സിലാക്കിയത് വളച്ചോണ്ടെ എന്റെ ജീവിതത്തിന്റെ ഒരു ഏട് പോയി എനിക്ക് അഴിവാദത്ത് ചെയ്യാനുള്ള സമയം നഷ്ടമായി ഞാൻ കവറിലേക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ആ ദിവസം കൂടുതൽ അഭിപാടത്തിലേക്ക് ഓടിക്കോണ്ടെ ഈ വരുന്ന വർഷത്തിന്റെ തുടക്കാണല്ലോ ആ വരുന്ന വർഷം എനിക്ക് നല്ലത് ചെയ്യാൻ തൊഫീക നൽകണേ എന്ന് ഭാവത്തിലാണ് നമ്മുടെ ജീവിതം ഉണ്ടാവേണ്ടത് ആരാധന കൊണ്ട് നമുക്ക് നൽകുമാറാവട്ടെ